നമസ്തേ. Upasna astrology യിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശനിയെക്കുറിച്ചാണ്. ശനിയുടെ ഗുണവും ദോഷവും അതിനുള്ള പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ജീവിതത്തിൽ ദുഃഖങ്ങളില്ലാത്തവരായി ആരും കാണില്ല. ജാതകത്തിൽ വിശ്വസിക്കുന്നവർ എന്ത് കഷ്ടപ്പാട് വരുമ്പോഴും ശനിയെ കുറ്റപ്പെടുത്തുന്നതായി കാണാം. എല്ലാ ശനിയും ദോഷമാണോ? നമുക്ക് നോക്കാം. ഒമ്പത് ഗ്രഹങ്ങളിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. സൂര്യഭഗവാന്റെയും ഛായാദേവിയുടെയും പുത്രൻ. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം. ജാതകപ്രകാരം ശനിദശ പത്തൊമ്പത് വർഷമാണ്. എന്നാൽ ജനിച്ച കൂറിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടകശനി, ഏഴരശനി എന്നിവ വന്നുകൊണ്ടേയിരിക്കും. കണ്ടകശനി രണ്ട് രണ്ടര വർഷവും ഏഴര ശനി ഏഴര വർഷവുമാണ്. പൊതുവെ ശനിദശ മോശമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ എല്ലാ ശനിദശയും മോശമല്ല. മകരം, കുംഭം, തുലാം ഈ രാശിയിൽ നിൽക്കുന്ന ശനി രാജയോഗം പ്രദാനം ചെയ്യുന്നു. ഈ രാശിയിൽ ശനി നിൽക്കുന്ന ജാതകത്തിൽ ആ ദശാകാലം വരുമ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഭൂമികൾക്ക് അധിപതിയാകുന്നു. ധനം, വാഹനങ്ങൾ എന്നിവ ലഭിക്കുന്നു. ഒരു സ്ഥാപനത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ അധിപതിയാകുവാനുള്ള യോഗവും കാണുന്നു. മാതാവിനും ബന്ധുജനങ്ങൾക്കും ഉപകാരം ചെയ്യുന്നവനും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനുമായിരിക്കും. വിനോദയാത്രകൾ നടത്തുകയും സാഹസിക യാത്രകൾ നടത്താൻ താല്പര്യപ്പെടുന്നവനുമായിരിക്കും. ശനിയുടെ നീചരാശിയായ മേടം, ലഗ്നത്തിൻ്റെ അനിഷ്ടസ്ഥാനമായ ആറ്, എട്ട്, പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന ശനിയുടെ കാലഘട്ടം അത്യന്തം ദുരിതപ്രദമാണ്. ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും അപമാനത്തിൻ്റെയും പടുകുഴിയിലേക്ക് നിങ്ങളെ തള്ളിയിടും. അലസത, മാനസിക ടെൻഷൻ, ധനനാശം, രോഗങ്ങൾ, കടബാധ്യത, അപമാനം, അപകീർത്തി, ഒറ്റപ്പെടൽ, കേസ്, വഴക്ക് എന്നിവയ്ക്കൊക്കെ യോഗമുണ്ടാകും. ബലവാനായ ശനിയുടെ ബലം കൂട്ടുവാനും ദുർബലനായ ശനിയുടെ ദോഷം നീക്കുവാനുമുള്ള ഏക പോംവഴിയാണ് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. ആരാണ് ശനീശ്വരൻ? ശനിഗ്രഹത്തിൻ്റെ അധിപനാണ് ശനീശ്വരൻ.
കാക്ക വാഹനമായിട്ടുള്ള അമ്പും വില്ലും ശൂലവും ആയുധമായി ധരിച്ച നീലവർണ്ണപ്രിയനായ ഭഗവാനാണ് ശനീശ്വരൻ. ശനീശ്വരന്റെ നക്ഷത്രം രേവതിയാണ്. മുൻകോപിയാണെങ്കിലും ക്ഷിപ്രപ്രസാദിയാണ് ശനീശ്വരൻ. ശനിദോഷം നീങ്ങുവാൻ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ക്ഷിപ്രപ്രസാദിയായതുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചാൽ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും നീക്കി നിങ്ങൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി നൽകും. എല്ലാ ശനിയാഴ്ചയും മത്സ്യമാംസാദികൾ ഒഴിവാക്കി ഒരിക്കൽ ഊണ് നടത്തി കറുപ്പോ കരിനീല വസ്ത്രമോ ധരിച്ച് ശനീശ്വര പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ ദർശനം നടത്തുക. ശനീശ്വരന്റെ ധാന്യമായ എള്ള് അമ്പലത്തിൽ നൽകുക. ദീപം തെളിയിക്കാൻ എള്ളെണ്ണ നൽകുക. ശനീശ്വര പൂജ നടത്തുക. ശനിദേവന്റെ വാഹനമായ കാക്കയ്ക്ക് ചോറ് നൽകുക. ശനീശ്വര പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ശനീശ്വരന്റെ ഇഷ്ട വഴിപാടായ നീരാഞ്ജനം നടത്തുക. നീലാഞ്ജന സമാഭാസം ദേവിപുത്രോ യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഈ ശ്ലോകം രാവിലെ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് മൂന്ന് തവണ ജപിക്കുക. നല്ലത് ചെയ്യുന്നവരെ തൻ്റെ ദശാപഹാരകാലത്ത് ഉപദ്രവിക്കില്ല എന്ന് മഹാവിഷ്ണുവിന് വാക്ക് നൽകിയാണ് ശനീശ്വരൻ ഭൂമിയിൽ അവതരിച്ചത്. അതുകൊണ്ട് തന്നെ അന്യരെ ഉപദ്രവിക്കാതെ പാവങ്ങളെ സഹായിച്ചും ദാനധർമ്മങ്ങൾ നടത്തിയും ഈശ്വരഭക്തിയോടുകൂടി ജീവിക്കുന്നവർക്ക് ശനിദോഷത്തിൻ്റെ ദോഷം കുറയും. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. മനസ്സിൽ പ്രതികാരവും പകയും കാത്തു സൂക്ഷിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇവരോട് അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയാൽ മരിക്കുവോളം അവരുടെ മനസ്സിൽ നിന്ന് അത് മായുകയില്ല. അത് മാത്രമല്ല, പ്രതികാരം ചെയ്യുവാനുള്ള ഒരവസരം അവർ മുതലാക്കുകയും ചെയ്യും. കാർത്തിക, മകീര്യം, പൂരം, ചിത്ര, മകം, ആയില്യം, തൃക്കേട്ടക, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് പ്രതികാരം മനസ്സിൽ സൂക്ഷിക്കുന്നത്. ഇവരോട് പെരുമാറുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.